ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റിനെ നമുക്ക് എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഒരു പോസ്റ്റ് ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് നമ്മൾ പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് മാറ്റണം. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ടിലോട്ട് മാറ്റി ബൂസ്റ്റ് പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കിന്ന് നോക്കാം.
ആദ്യം നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് എങ്ങനെ ഒരു പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് മാറ്റാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. അതിൽ റൈറ്റ് സൈഡിലായിട്ട് ടോപ്പിൽ ത്രീ ലൈൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രിയേറ്റ് ടൂൾസ് ആൻഡ് കൺട്രോൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ അക്കൗണ്ട് ടൂൾസ് ആൻഡ് കൺട്രോൾസ് എന്ന് പറഞ്ഞായിരിക്കും കാണിക്കുന്നത്. അതിൽ നമ്മൾ switch to account type select ചെയ്ത് കൊടുക്കുക. അതിൽ നമുക്ക് business അക്കൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ ബൂസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു പോസ്റ്റ് എങ്ങനെ ഷെയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മുടെ പ്രൊഫൈൽ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാം. അതിൽ റൈറ്റ് സൈഡിൽ ടോപ്പിലായിട്ട് ഒരു പ്ലസിൻ്റെ സിമ്പൽ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് റീൽസ് പോസ്റ്റ് ഓപ്ഷൻ കാണും. അതിൽ പോസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഷെയർ ചെയ്യേണ്ട ആ ഒരു പോസ്റ്റർ അവിടെ സെലക്ട് ചെയ്ത് നമ്മുടെ ഗാലറിയിൽ നിന്ന് കൊടുക്കാം. അപ്പം നമ്മളൊരു പോസ്റ്റർ ഇപ്പം സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റർ സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്കവിടെ എന്തെങ്കിലും ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ ക്യാപ്ഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പം വർക്ക് ഫ്രം ഹോം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് മോർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് മെസ്സേജ് മീ എന്ന് പറഞ്ഞിടുവാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് അവിടെ ടൈപ്പ് ചെയ്ത് ക്യാപ്ഷൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഷെയർ കൊടുക്കാം. ഇപ്പം നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ആ ഒരു പോസ്റ്റ് നമ്മുടെ പ്രൊഫൈലിൽ ഷെയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പോസ്റ്റിനെ എങ്ങനെ ബൂസ്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മുടെ ആ ഒരു പോസ്റ്റ് ഓപ്പൺ ചെയ്യുക. അതിൽ താഴെയായിട്ട് ഒരു ബ്ലൂ കളറിൽ ഒരു ഐക്കൺ ഉണ്ടായിരിക്കും, ബൂസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞ്. ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഈ ഒരു ആഡ് റൺ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെയാണ് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതായത് നമ്മുടെ പ്രൊഫൈൽ വിസിറ്റ് ചെയ്താൽ മാത്രം മതിയോ, അല്ലെങ്കിൽ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്താൽ മതിയോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്സപ്പ് ഓപ്ഷനുണ്ട്, സെൻഡ് മെസ്സേജ് ഉണ്ട്, അങ്ങനെ കോൺടാക്ട് അസ് ഉണ്ട്, ബുക്ക് now ഉണ്ട്, ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് അതിൽ ആഡഡ് ആണ്. ഇതിൽ ഞാനിപ്പം ഡയറക്റ്റ് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യുന്ന ഓപ്ഷനുണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന ഓപ്ഷനുണ്ട്. ഇതിൽ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നതാണ് കൊടുക്കുന്നത്. നമ്മുടെ നമ്പർ അവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മുടെ business വാട്സപ്പ് ആയിരിക്കണം, എന്നാലേ ഉള്ളൂ നമുക്കവിടെ ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിവിടെ business വാട്സപ്പ് നമ്പറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു സെൻഡ് കോഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഒരു കോഡ് നമ്പർ ചെല്ലും. ആ ഒരു കോഡ് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു നമ്പർ അവിടെ ആഡഡ് ആകും. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ ഈ ഒരു ആഡ് ഏതൊക്കെ ലൊക്കേഷനിലാണ് കാണിക്കേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ലൊക്കേഷൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ക്രിയേറ്റ് your own എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ലൊക്കേഷൻസ് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആദ്യം നമ്മളോട് ചോദിക്കുന്ന ഓഡിയൻസ് നെയിം ആണ് ചോദിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കേരള ഇന്ത്യ എന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലൊക്കേഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതുപോലെ മിനിമം ഏജ് ലിമിറ്റ് നമുക്കവിടെ കൊടുക്കാം. അങ്ങനെ ഈ മൂന്ന് ഓപ്ഷൻസും നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഡീറ്റെയിൽസ് ആണ് നമുക്കവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ബഡ്ജറ്റ് ആൻഡ് ഡ്യൂറേഷൻ ആയിരിക്കും കാണിക്കുന്നത്. അതിൽ നമുക്ക് ഡെയിലി ബഡ്ജറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഏറ്റവും സ്മോൾ എമൗണ്ട് ആണ് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത്താറ് രൂപയാണ് ഡെയിലി നമുക്ക് പോകുന്ന രീതിക്കാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് ചോദിക്കും. നമുക്ക് ഏത് മെത്തേഡിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിക്കും. അപ്പോൾ നമുക്കവിടെ പേയ്മെൻറ്റ് മെത്തേഡ് കൊടുക്കാം. പേ ടി എം ആണെങ്കിൽ പേ ടി എം ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഇതിലൊക്കെ നമുക്ക് ഇതിൻ്റെയൊക്കെ യു പി ഐ നമുക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ യൂസ് ചെയ്തിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നെക്സ്റ്റ് കൊടുക്കുക. ഇനി നെക്സ്റ്റ് കൊടുത്ത് നമ്മൾ ആ ഒരു പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു പോസ്റ്റർ ബൂസ്റ്റ് ആയിട്ടുണ്ടാവും. ബൂസ്റ്റ് ആയതിനു ശേഷം നമ്മുടെ പോസ്റ്റർ എങ്ങനെയാണ് കാണിക്കുന്നത് എന്നുള്ളത് ഒരു ഡെമോ ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ആഡ് റൺ ആവുന്നത്. അതായത് ബൂസ്റ്റ് പോസ്റ്റ് ചെയ്യുമ്പം നമ്മുടെ ആഡ് ഇൻസ്റ്റഗ്രാമിൽ വന്ന് കിടക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൽ നമുക്ക് വാട്സപ്പ് ഓപ്ഷൻ ഉണ്ട്. വാട്സപ്പിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് നമുക്ക് കസ്റ്റമേഴ്സിന് മെസ്സേജ് അയക്കാൻ പറ്റുന്നതാണ്.
അപ്പം ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് പുതിയ പുതിയ വീഡിയോസുകൾ വരുന്നതായിരിക്കും.